ഓണത്തിരക്കിനിടയിലും കൊല്ലം വെണ്ടർമുക്ക് സ്വദേശി 86 വയസ്സുള്ള ഇ രഘുനാഥ അയ്യർക്ക് വിശ്രമമില്ല. മുൻ KSEB ജീവനക്കാരനായ ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ KSEB സ്വാമി എന്നാണ്. സ്വാമിയെ പരിചയപ്പെടാം.
നാടും നഗരവുമെല്ലാം ഓണാഘോഷ തിമിർപ്പിലാണ്. പ്രത്യേകിച്ചും നമ്മുടെ നിരത്തുകളുടെ കാര്യം പറയണ്ടല്ലോ. നിരത്തുകളിൽ യാത്രക്കാരും വാഹനങ്ങളും കൊണ്ട് നിറഞ്ഞു കവിയുകയാണ് ഈ ഓണക്കാലത്ത്. ഈ സന്ധ്യാസമയത്ത് എന്താണെന്നല്ലേ, ഈ സന്ധ്യാസമയത്ത് എന്നോടൊപ്പം ഒരു വ്യക്തി കൂടിയുണ്ട്. ഓണത്തിരക്കിനെ എല്ലാവരും ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ വ്യത്യസ്തനായ ഒരാളെ പരിചയപ്പെടുകയാണ്. അത് നമ്മുടെ KSEB സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. സ്വാമി ഒരു യാത്ര പുറപ്പെടുകയാണ്. എന്തിനാണെന്ന് അറിയണ്ടേ? നോക്കാം. KSEB സ്വാമി ഏതാണ്ട് 86 വയസ്സുണ്ട്. പക്ഷെ ഇന്നും ചെറുപ്പമാണ്. സ്വാമിയുടെ ഇന്നത്തെ ഈ ഓണക്കാലത്തെ നമുക്ക് ആ പ്രവൃത്തി എന്താണെന്ന് നോക്കാം.
ആദ്യം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കല്ലിടും. കല്ലിട്ടിട്ട് പിന്നെ അതിന്റെ കൂടെ സിമെന്റ് ഇട്ട് മണ്ണിട്ടിരിക്കും. ഈ മണ്ണിൽ സിമെന്റ് ഇടത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും. 3 ഇഞ്ച് പൈപ്പ് കുഴിച്ച് വെള്ളം എടുക്കുന്ന പൈപ്പ് അത് ഇട്ടിട്ട് പോയതാ. ഞാൻ അവിടെ മാറം നിറയുന്ന ഇവിടെ വരുമ്പോ ഇതിലെ കൂടെ വരുമ്പോ കുഴിയാ. അതൊന്നും ആരെയും ആശ്രയിക്കാറില്ല. എന്തിനാ അവിടെ വായില് കേൾക്കുന്നത്?
സ്വാമി, വീട്ടിലാരുണ്ട്?
വീട്ടിൽ ഭാര്യ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഭാര്യ മാത്രമേ ഉള്ളൂ.
സ്വാമി എല്ലാവർക്കും ഈ ലോക്കറ്റ്
ലോക്കറ്റ് കൊടുക്കും. 5-6 അമ്പലങ്ങൾ പമ്പ് സെറ്റ് സ്വന്തമായിട്ട് വെച്ചു.
ഈ സൈക്കിൾ എത്ര വർഷമായി?
സൈക്കിൾ അച്ഛന്റെ വണ്ടിയാ. വീലും ടയറും മാത്രം മാറും.
100 വർഷങ്ങൾ കഴിഞ്ഞാണ്.
അതുപോലെ കാണും. ഒന്നാം ഓണം പൊന്നോണം, പിന്നത്തെ ഓണം തിരുവോണം, പൊന്നോണത്തിനും തിരുവോണത്തിനും പോലെ. ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഈ ശാന്തിയാ. മറ്റുള്ളവരും തീരാൻ പാടില്ല. അപ്പൊ നമ്മളെ കയ്യോ കാലം ഒടിഞ്ഞു പോയാൽ ആര് നോക്കും? ആ കാശുണ്ട് ഈ കാശ് ഇങ്ങനെ പോട്ടെ.
ഈ KSEB സ്വാമി എന്ന് പറയാൻ കാര്യം എന്താ?
KSEB മൂഴിയാരൊക്കെ ജോലി ചെയ്ത് അങ്ങനെ കൊല്ലത്ത് നിന്ന് പിന്നെ കൊല്ലത്ത് 5-6 കൊല്ലം പീടായിട്ട് നിന്ന്.
കുഴിയടപ്പെന്ന് പറഞ്ഞാൽ ഈ കോൺട്രാക്ടർമാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പൈപ്പിന്റെ കുറുക്കെ കുറുക്കെ ഓരോ വീട്ടിലേക്ക് കണക്ഷൻ കൊടുത്തതായത്. കണക്ഷൻ കൊടുത്താൽ ഇത് കണക്ഷൻ കഴിയുമ്പോൾ ഇത് മൂടി തിരിച്ച് അത് പഴയ സ്ഥിതിയിലാക്കണമെന്നാണ് കോൺട്രാക്ട്. ഒറ്റ മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പുള്ളി അത് സാധനമൊക്കെ സിമെന്റും മണ്ണും പെട്ടെന്ന് സെറ്റാവാൻ വേണ്ടി പഞ്ചസാര വരെ മേടിക്കൊണ്ട് വരും. സ്വാമി ഒരു നല്ല മനുഷ്യനാ, പാവാ.
ഈ ഓണക്കാലത്ത് നമ്മുടെ റോഡുകൾ ഈ കുഴികൾ കൊണ്ട് നിറയുമ്പോൾ ആ ബ്ലോക്ക് ഒഴിവാക്കാൻ സ്വാമി ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മുടെ സമൂഹം അംഗീകരിച്ചേ മതിയാവുള്ളൂ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.